തൂക്കുപാലം ചന്ദനമോഷണം 45 കിലോ ചന്ദനം കൂടി കണ്ടെടുത്തു. ഇതോടെ സംഭവത്തിൽ കണ്ടെടുത്തത് 140 കിലോ ചന്ദനം. രണ്ട് വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. 20 ലക്ഷത്തിലധികം രൂപയുടെ മൂല്യമുള്ള ചന്ദനമാണ് ഇതുവരെയും പിടിച്ചെടുത്തതെന്നും വനംവകുപ്പ്.
തിങ്കളാഴ്ച തൂക്കുപാലത്ത് നിന്ന് പിടിയിലായ അങ്കിൾ എന്ന് വിളിക്കുന്ന ചോറ്റുപാറ കളത്തിൽ ബാബു സൂക്ഷിച്ച 45 കിലോ ചന്ദനമാണ് വനപാലകർ കണ്ടെടുത്തത്. ഇയാളുടെ വീടിന് സമീപം ആളൊഴിഞ്ഞ വീട്ടിലാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. ചന്ദനം കടത്താൻ ഉപയോഗിച്ച കാറും വനപാലകർ കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച ബാബു ഉൾപ്പെടെ 5 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും 55 കിലോ ഉണക്കച്ചന്ദന കാതൽ പിടികൂടിയിരുന്നു. ഇവർ അന്തർ സംസ്ഥാന ചന്ദനമോഷണ മാഫിയയുടെ കണ്ണികളാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കേസിലെ മുഖ്യ സൂത്രധാരനായ അഖിൽ കർണാടകത്തിലേക്ക് കടന്നതായി സൂചനയുണ്ട്. അന്തർ സംസ്ഥാന കണ്ണികളിലേക്കും അന്വേഷണം ആരംഭിച്ചതായി അന്വേഷണ സംഘം വ്യക്തമാക്കി. News bureau, Udumbanchola.